അല്ല അല്ല ഒരു മിനിറ്റ്, അല്ല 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല അല്ല നിങ്ങൾ സംസാരിക്കേണ്ട.
എനിക്കൊന്നും സംസാരിക്കാനില്ല. എനിക്ക്
നിങ്ങൾ കോടതിയുടെ ഉദ്യ- ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരു മിനിറ്റ്, നിങ്ങൾ കോടതിയിൽ നിന്ന് ഉദ്യോഗസ്ഥനാണോ?
അതെ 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 എനിക്ക് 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 നിങ്ങൾക്ക് നിങ്ങൾക്ക് കോടതി കൊടുക്കാം
ജുഡീഷ്യസിൽ സംസാരിക്കണം. എനിക്ക് നിങ്ങൾ സംസാരിക്കാനുണ്ട്. എനിക്ക് നിങ്ങൾക്ക് ഒരു കത്ത് തരാനുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇദ്ദേഹം ഇദ്ദേഹം കോടതി വാദിഭാഗത്തിന്റെ വക്കീലിനെ പോലെ ജുഡീഷ്യൽ കമ്മീഷൻ അഡ്വക്കേറ്റ് കമ്മീഷനെ പെരുമാറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിയമാനുസൃതം തടയേണ്ടതായിട്ട് വരും.
സാറ്.
നമസ്കാരം. മലയിടംതുരുത്ത് പാരിയത്തുകാവ് ആ, സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ നിന്ന് ദളിത് കുടുംബങ്ങളെ ആ, ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ന് അഭിഭാഷക കമ്മീഷണറും ഉദ്യോഗസ്ഥരും ഒക്കെ എത്തുന്ന സാഹചര്യമുണ്ടായി. ആ, ആ സമയത്ത് ആ, ഇവിടെ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അവരെ പ്രതിരോധിച്ചുകൊണ്ട് ആ, മടക്കി അയക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. എന്തായാലും ആ- ആ ദൃശ്യങ്ങളും ആ രംഗങ്ങളും ഒക്കെയാണ് ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ആ, ഈ നാട്ടുകാർക്കൊപ്പം, ആ, ഈ ദളിത് സമൂഹത്തിനോടൊപ്പം എം എൽ എയും അതുപോലെ തന്നെ പ്രാദേശിക സി പി എം നേതൃത്വവും ഒക്കെ നിലയുറച്ചു നിൽക്കുന്ന ഒരു കാഴ്ച, ഏറെ ആശ്വാസം പകരുന്ന കാഴ്ച. ഒപ്പം ആ, നമ്മുടെ സർക്കാർ ആ, ഇത്തരം സന്ദർഭങ്ങളിൽ ആ, ഈ പറയുന്ന ആളുകൾക്കൊപ്പം ആ, നിൽക്കുന്ന ഒരു കാഴ്ച എടുത്തു പറയേണ്ട, വളരെ പ്രധാനമായും റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോ നമ്മൾ ഈ മലയിടം തുരുത്ത് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് എത്തി ഈ ഈ കാണുന്ന ആ, ഈ ദളിത് കുടുംബങ്ങളുടെ ഒരു സങ്കട കണ്ണീർ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാം ആ, എന്ന ഒരു ആ, ഒരു സ്റ്റാൻഡ് എടുത്തത്.
കമ്മീഷണർ ഒരു മിനിറ്റ്.
ഞാൻ സാറിനോട് സംസാരിച്ചതാണ്.
ഓക്കെ, എന്നാ ഒരു കാര്യം ചെയ്യാം. ഒരു മിനിറ്റ്, അല്ല അല്ല ഒരു മിനിറ്റ്, അല്ല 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല അല്ല നിങ്ങൾ സംസാരിക്കേണ്ട.
എനിക്കൊന്നും സംസാരിക്കാനില്ല. എനിക്ക്
നിങ്ങൾ കോടതിയുടെ ഉദ്യ- ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരു മിനിറ്റ്, നിങ്ങൾ കോടതിയിൽ നിന്ന് ഉദ്യോഗസ്ഥനാണോ?
അതെ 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 എനിക്ക് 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 നിങ്ങൾക്ക് നിങ്ങൾക്ക് കോടതി കൊടുക്കാം
ജുഡീഷ്യസിൽ സംസാരിക്കണം. എനിക്ക് നിങ്ങൾ സംസാരിക്കാനുണ്ട്. എനിക്ക് നിങ്ങൾക്ക് ഒരു കത്ത് തരാനുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇദ്ദേഹം ഇദ്ദേഹം കോടതി വാദിഭാഗത്തിന്റെ വക്കീലിനെ പോലെ ജുഡീഷ്യൽ കമ്മീഷൻ അഡ്വക്കേറ്റ് കമ്മീഷനെ പെരുമാറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിയമാനുസൃതം തടയേണ്ടതായിട്ട് വരും.
സാറ്.
ഒരു കാര്യം, ആര് ആർ ഡിയോടെ ആർ ഡിയോടെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് വരൂ. ഇദ്ദേഹത്തിന് അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ഓർഡർ നിങ്ങൾക്കുണ്ടോ? അത് നിങ്ങൾ കാണണം. ഇദ്ദേഹത്തിനെ കോടതി അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്തതിന്റെ ഓർഡർ നിങ്ങൾക്ക് കൈമാറിയിട്ടുണ്ടോ? അത് കാണിക്കാണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഇദ്ദേഹത്തിനെ വിശ്വസിക്കുന്നത്? അത് കാണിക്കും. അത് കാണിക്കാണ്ട് ഞങ്ങൾക്ക് പോലീസിനെ അതിനെ തട- തടയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഓർഡർ തന്നിട്ടുണ്ടോ? ഇദ്ദേഹത്തിനെയാണ് അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്തേക്കണതിന്റെ ഓർഡർ കാണിക്കണം.
സാറേ
അല്ല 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 അത് നിയമ നിയമമുള്ള ഞാനും പറയണത്.
സാറേ ഞാൻ ഞാനിത് അഞ്ചാമത്തെ പ്രാവശ്യമാണ്.
നിങ്ങൾ നിയമം പറയണം, ഞാനും നിയമം പറയണം. പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ എന്തൊക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇല്ല, കോടതി ഇന്നത്തെ ഉത്തരവ് പ്രകാരം നിങ്ങൾ അഡ്വക്കേറ്റ് കമ്മീഷനായിട്ട് നിങ്ങൾ അപ്പോയിന്റ് ചെയ്തതിന്റെ ഓർഡർ ഞങ്ങൾക്ക് കാണണം.
നിങ്ങൾക്ക് ഈ സംശയമൊന്നും എനിക്കുണ്ട്.
അത് മ- അത് കാണിച്ചു കൊടുക്ക്. ഇനി എന്നെ കാണിക്കണ്ട, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിക്കണം.
എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിച്ചു കൊടുത്തോ? എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിച്ചു കൊടുത്തോ?
ഇത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന് കൊടുക്കാനുള്ള ഞങ്ങളുടെ കത്താണ്. സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും സർവേ നടപടികൾ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചിൽ കോടതി, മുനിസിപ്പൽ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, നെയ്ബേഴ്സിന് നോട്ടീസ് കൊടുക്കണം ബൗണ്ടറീസ് ആക്ട് പ്രകാരം. ആ ഒരു നടപടികളും എടുക്കാതെയാണ് ഇന്ന് സർവേ നടപടികൾ ഇവർ പൂർത്തീകരിച്ചെന്ന് പറയുന്നത്. ഇത് നിയമവിരുദ്ധമാണ്. കോടതി പറഞ്ഞിട്ട് പോലും അഡ്വക്കേറ്റ് കമ്മീഷനോ സർവേയറോ ഇതൊന്നും ചെയ്യാൻ ആ, കാണിക്കുന്നില്ല. അവർ ഏകപക്ഷീയമായിട്ട് ഇത് മുന്നോട്ട് പോവുകയാണ്. സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് തടഞ്ഞേ പറ്റൂ. അതിന് പോലീസ് നിയമാനുസൃതമല്ലാത്ത ഒരു കാര്യത്തിനും പോലീസ് കൂട്ടുനിൽക്കരുത്.
നിങ്ങൾക്ക് അഡ്വക്കേറ്റ് കമ്മീഷൻ അപ്പോയിന്റ് ചെയ്യാനുള്ള കോടതിയുടെ ഉത്തരവ് നിങ്ങൾക്ക് കാണിക്കും.
മതിയ ഉത്തരവില്ലാതെ
അറിയില്ല, നമുക്കറിയില്ല. അഡ്വക്കേറ്റ് കമ്മീഷനെ കോടതിയുടെ കോടതിയുടെ ഉത്തരവ് കാണിക്കാതെ. അല്ലല്ല, നി- നിങ്ങളാരാ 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 ഏയ് നിങ്ങളാരാ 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 നിങ്ങൾ എങ്ങനെ നിങ്ങൾ ആരാന്ന് പറയണം.
നിങ്ങൾ എന്റെ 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 അസിസ്റ്റന്റ് എന്റെ അസിസ്റ്റന്റാ എന്റെ
ഓൺലി അഡ്വക്കേറ്റ് കമ്മീഷന് മാത്രം, അത് ഉത്തരവ് പ്രകാരം. നിങ്ങൾക്ക് വർത്താനം പറയേണ്ട കാര്യമില്ല, നിങ്ങൾ വർത്താനം പറയേണ്ട കാര്യമില്ല.
കമ്മീഷണറാ കമ്മീഷണർ കമ്മീഷണറാ
ഇല്ല ഇല്ല ഇല്ല, അത് സമ്മതിക്കാൻ പറ്റില്ല. നിങ്ങൾ വഴി കൂടി പോണവരെ മുഴുവൻ ഈ പറമ്പിലേക്ക് കയറാൻ പറ്റില്ല. നിങ്ങളുടെ ഉത്തരവ് കാണിക്കാണ്ട് ഒരടി മുന്നോട്ട് വെക്കാൻ പോലീസ് സമ്മതിക്കരുത്.
ഉണ്ടെന്നേ, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, ഓർമ്മ.
അല്ല, കാണിച്ചു കൊടുക്കുക. എന്നെ കാണിച്ചു തരണോന്നല്ലല്ലോ പറഞ്ഞത്.
നോട്ടീസ് കൊടുത്തേക്കുന്നത് അതൊക്കെ ഉണ്ട്.
ആ ഓ-
സാറ് എടുത്തോളൂ, സാറ് കണ്ടോളൂ,
അല്ല, അങ്ങനെ വേണ്ട. നിങ്ങൾ തർക്കിച്ചിട്ട് അങ്ങനെ ഗുസ്തി പിടിച്ച് നിയമം നടപ്പിലാക്കണ്ട.
സാറ് നോക്കിക്കോളൂ, സാറേ സാറ് നോക്കിക്കോളൂ, സാറ് നോക്കിക്കോളൂ.
അതിൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞേക്കണമെന്ന് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഒന്ന് വായിക്കാവോ ഈ ഉത്തരവില്? അല്ല, എന്താണ് എന്താണ് അതിൽ പറഞ്ഞതെന്ന് കൂടി പറയും. ഞങ്ങൾക്കറിയണ്ടേ, പൊതുജനങ്ങൾക്ക് അറിയണ്ടേ, എം എൽ എക്ക് അറിയണ്ടേ? ഞങ്ങളെ കോടതി ഉത്തരവ് നടപ്പിലാക്കണതിന് ഞങ്ങളെതിരല്ല. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ബൗണ്ടറിയുമായി ബന്ധപ്പെട്ട് ഈ തർക്കഭൂമിയിൽ സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിൽ ഞങ്ങൾ ആരും എതിരല്ല. പക്ഷേ ബൗണ്ടറീസ് ആക്ട് പ്രകാരം അഡ്ജസ്റ്റന്റ് ആയിട്ടുള്ള നെയ്ബേഴ്സിന് നോട്ടീസ് കൊടുക്കണമെന്ന് കോടതിയുടെ ഉത്തരവുള്ളതാണ്. ആ ഉത്തരവ് എന്തുകൊണ്ട് ഇവർ നടപ്പിലാക്കുന്നില്ല? തർക്കമുള്ള ഇത് അത് ഈ കനാല് പെരിയാർ വാലിയുടെ കനാലാണ്. ഇവർ പോലീസിന് ഉപയോഗിച്ച് അത് ക- കല്ലിട്ട് പോയി കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടി അഡ്വക്കേറ്റ് കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് പോലീസിന്റെ സഹായത്തോടു കൂടി കയ്യേറി കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്വം പറയും? അതുകൊണ്ട് പെരിയാർ വാലിക്ക് നോട്ടീസ് കൊടുക്കണം, മറ്റ് ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് കൊടുക്കണം. ഇത് ഞാൻ പറയുന്നതല്ല, ബൗണ്ടറീസ് ആക്ടിൽ പറയുന്നതാണ്. പതിനാല് ദിവസത്തെ നോട്ടീസ് കൊടുത്താൽ മാത്രമേ ഇത് അളക്കാൻ കഴിയുള്ളൂ. നിയമപരമായ കാര്യങ്ങൾ ഒഴിച്ച് ഞങ്ങൾക്ക് യാതൊരു തടസ്സമില്ല. എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല?
അല്ല, ഇതിനു മുൻപ് ആറ് തവണ അഞ്ച് തവണ.
ആറ് തവണ ഇത് തന്നെ ഞങ്ങൾ ആവശ്യം പറഞ്ഞാണ്. എന്തുകൊണ്ട് അഡ്വക്കേറ്റ് കമ്മീഷനോ അല്ലെങ്കിൽ സർവേയറോ ഇത് ചെയ്യുന്നില്ല? അവർ നോട്ടീസ് കൊടുത്ത് ബന്ധപ്പെട്ട കക്ഷികൾക്ക്, തർക്കമുള്ള കക്ഷികൾക്ക് നോട്ടീസ് കൊടുത്തിട്ട് വരട്ടെ, ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല.
കോടതി വിധിക്ക്
ഞ- ഇല്ല, ഞങ്ങൾ തടസ്സമൊന്നും പറയുന്നില്ല. ഈ വിധി നടപ്പിലാക്കുമ്പോ അതിന്റെ പ്രൊസീജിയർ പാലിക്കേണ്ട ഉത്തരവാദിത്വം കോടതി നി- നിയോഗിച്ചിരിക്കുന്ന അഡ്വക്കേറ്റ് കമ്മീഷനും സർവേ നടപടികൾ പൂർത്തീകരിക്കേണ്ട സർവേയർക്കും ഉണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ഇവർ എന്തിനു ഭയപ്പെടണം? അതിന്റെ അർത്ഥം പെരിയാർ വാലി അടക്കമുള്ള പുറമ്പോക്ക് ഭൂമി കയ്യേറാനുള്ള ശ്രമം ഇതിന്റെ പുറകിലുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്.
ഈ സ്ഥലം അളക്കൽ കഴിഞ്ഞു എന്ന രീതിയിലൊക്കെ അവകാശവാദമുണ്ട്.
അല്ല, അങ്ങനെ നോട്ടീസ് കൊടുക്കാണ്ട് സ്ഥലം എങ്ങനെ അളക്കണത്? നോട്ടീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പറയട്ടെ, അത് ഞങ്ങളെ കാണിച്ചു തരട്ടെ. അല്ലാണ്ട് അവർ ഏകപക്ഷീയമായിട്ട് അഡ്വക്കേറ്റ് കമ്മീഷൻ നോട്ടീസ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രേഖകൾ കാണിക്കണം. ബന്ധപ്പെട്ട ആർക്കും നോട്ടീസ് കൊടുത്തതായിട്ട് ഇവിടെ പരാതിയുണ്ട്. പെരിയാർ വാലി ഉദ്യോഗസ്ഥരുടെ ഞങ്ങൾ ചോദിച്ചു, നോട്ടീസ് കിട്ടിയിട്ടില്ല.
നിയമാനുസൃത നടപടികളൊന്നും പാലിച്ചിട്ടില്ലെന്നാണോ?
ഒരു നടപടിക്രമം പാലിക്കാതെയാണ് അഡ്വക്കേറ്റ് കമ്മീഷൻ ഏകപക്ഷീയമായിട്ട് ഇപ്പൊ പെരുമാറുന്നത്.
പറയാം പറയാം. R D O R D O ആവശ്യമായ ആർ ഡി ഒ ആവശ്യമായ ഉത്തരവുകൾ കൊടുത്തില്ല. പോലീസിന് ആക്ഷന് വേണ്ടി ആർ ഡി ഒ ഉത്തരവ് കൊടുത്തിട്ടില്ല. ഒബ്സ്ട്രക്ഷൻ മാറ്റിയിട്ടില്ല. കമ്മീഷണർക്കും പിന്നെ ആമീനും പട്ടിക വസ്തു പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ആമീന്റെ ഇത് ഉത്തരവിൽ കൊടുക്കേണ്ടത് ആർ ഡി ഒ ആണ്. അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി അദ്ദേഹം ചെയ്തിട്ടില്ല. കുറിച്ച് കോടതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ പോവുക.
പത്തൊമ്പതര ഏക്കറിലായിട്ട് ഇവിടെ ഏകദേശം എട്ടോളം ആ, കുടുംബങ്ങളാണുള്ളത്. എട്ടോളം കുടുംബങ്ങളിലായി അമ്പത് ആ, അമ്പതിന് മുകളിൽ ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. അവരെ ഇവിടെ നിന്ന് ഈ ഈ ഈ പുറമ്പോക്ക് ഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കാൻ വേണ്ടിയാണെന്ന് ഉദ്യോഗസ്ഥർ എത്തുന്ന സാഹചര്യം ഉണ്ടായത്. അവരെ ഏഹ്, ഇവിടുത്തെ ആ, പ്രാദേശിക സി പി എം പ്രവർത്തകരൊക്കെ ഈ പറയുന്ന ഉദ്യോഗസ്ഥർ പ്രതിരോധിക്കുന്ന കാഴ്ച കണ്ടു. ഒപ്പം എം എൽ എയുടെ അതിശക്തമായിട്ടുള്ള ഇടപെടലും ആ, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. എന്തായാലും ചത്താലും ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കില്ല ആ, എന്ന ഒരു നിലപാടിൽ തന്നെയാണ് ഇവിടുത്തെ ആളുകളുള്ളത്. ഏകദേശം ആ, രണ്ട് ആ, തലമുറ ഇവിടെ ജീവിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇറങ്ങിക്കൊടുക്കാൻ പറ്റില്ല എന്ന ആ, ഒരു നിലപാട് തന്നെയാണ് ഇവർ സ്വീകരിക്കുന്നത്. നമുക്ക് എന്തായാലും ബാക്കി ഇവിടെ താമസിക്കുന്ന ആളുകളുടെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഞങ്ങളുടെ കാരണന്മാര് കാലം തുടങ്ങി ഞങ്ങൾ ജനിച്ച് വളർന്ന മണ്ണാണിത്. അപ്പൊ ഞങ്ങളുടെ ഞങ്ങള് ഇവിടെ ജനിച്ച് വളർന്ന് ഞങ്ങള് അപ്പൂപ്പൻ കാലം മുതൽ ഞങ്ങള് ഈ മണ്ണിൽ ജനിച്ച് വളർന്ന് ഇവിടെ ഇവിടുന്നാണ് ഞങ്ങള് കാരണം ഈ മണ്ണ് ഞങ്ങളുടെ. അപ്പൊ ഈ ഞങ്ങളുടെ ഈ മണ്ണിൽ നിന്ന് ഞങ്ങളോട് ഇറങ്ങി പോകാൻ പറയണം. ഞങ്ങൾ എവിടേക്ക് പോകും? ഞങ്ങൾക്ക് പോകാൻ ഒരു വഴിയില്ല, വേറെ മണ്ണില്ല, വേറെ സ്ഥലമില്ല. എല്ലാ വീട്ടിലും രോഗികളാണ്. ഒരു വീട്ടിൽ രണ്ട് വീട്ടിൽ ക്യാൻസർ രോഗികളുണ്ട്. ഒരു വീട്ടിൽ ഹാർട്ടിന് കംപ്ലൈന്റ്, ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്നതുണ്ട്, കിഡ്നിക്ക് കംപ്ലൈന്റ് ഉള്ളവരുണ്ട്. ഒരു വീട്ടിൽ പ്രഷർ അടിച്ച് തളർന്ന് നടക്കുന്നവരുണ്ട്. അവരൊക്കെ കൊണ്ട് ഏത് ഞങ്ങൾ തെരുവിലേക്ക് എങ്ങോട്ട് പോകും? ഇപ്പൊ ഞങ്ങളിവിടെ നൂറ്റി അമ്പത് വർഷമായി ഞങ്ങൾ ഈ ഭൂമിയിൽ, ഞങ്ങൾ ഈ മണ്ണിൽ കിടക്കണം. അത്ര അത്രയും പഴക്കമുണ്ട് ഞങ്ങൾ ഈ മണ്ണിൽ കിടക്കണത്. ഞങ്ങളോട് ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞ് തെരുവിൽ ഇറങ്ങാൻ പറഞ്ഞ് ഞങ്ങൾ എവിടെ പോകും? ഞങ്ങൾക്ക് വേറെ ഒരു സ്ഥലം ഞങ്ങൾക്ക് അല്ലെങ്കിൽ പെര പണിത് തരുമോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അല്ലാണ്ട് ഞങ്ങൾ ഇറങ്ങാൻ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങൂല.
ഇന്ന് ഈ കോടതിയിൽ നിന്ന് ഉദ്യോഗസ്ഥരൊക്കെ വന്നപ്പോൾ എം എൽ എ അടക്കമുള്ള ആളുകൾ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ പ്രതിഷേധം തീർക്കുന്ന സാഹചര്യം ഉണ്ടായി. എ- എന്താണ് പെട്ടെന്ന് തോന്നിയത്?
പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങോട്ട് കടത്തൂല. അപ്പൊ ഇവരിത് നിരത്തുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇത് പൊളിച്ച് നിരത്തുമെന്നും പറഞ്ഞിട്ട് വന്നപ്പോ ഞങ്ങള് പൊളിച്ച് നിരത്തി ഞങ്ങള് സ- സമ്മതിക്കൂല. ഞങ്ങള് അവരിങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോ രണ്ടു പ്രാവശ്യം അളക്കാനായിട്ട് വന്നു. രണ്ടു പ്രാവശ്യം അളക്കാനായിട്ട് വന്നപ്പോ ഞങ്ങള് തടഞ്ഞു, അളന്നില്ല. അവരിപ്പോ അളന്നെന്ന് അളന്ന് സ്ഥലം അളന്നെന്നും പറഞ്ഞ് അവര് കോടതിയിൽ ഓർഡർ കൊടുത്ത്. പക്ഷെ സ്ഥലം അളന്നിട്ടില്ല. സ്ഥലം ഞങ്ങൾ അളക്കാൻ അനുവദിച്ചിട്ടില്ല. കല്ലും കൊണ്ട് വന്ന് ഞങ്ങൾ തടഞ്ഞു, കല്ലിട്ടിട്ടില്ല, സ്ഥലം അളന്നിട്ടില്ല. പിന്നെ അവര് അളന്നെന്നും പറഞ്ഞിട്ട് കള്ളരേഖ അവര് എന്നിട്ട് ഈ ഒരു വർഷം മുന്നേ അവർ കള്ളാധാരം ഉണ്ടാക്കി. കള്ളാധാരം ഉണ്ടാക്കിയാണ് ഇപ്പൊ അവർ ഈ കേസ് രണ്ടാമത് ഞങ്ങൾ ചെയ്ത് ഞങ്ങൾ തോപ്പിച്ചേക്കുന്നത്. അവർക്ക് പണമുണ്ട്.
ഇപ്പൊ ഒരു അഭിഭാഷകനായിട്ടുള്ള എം എൽ എനെ ഇവിടെ കിട്ടിയത് നിങ്ങൾക്ക് ഒരു വലിയ ഗുണമായിട്ട് തോന്നുന്നില്ലേ?
ഞങ്ങൾക്ക് ഒരുപാട് നന്ദി. എം എൽ എയുടെ പേരിൽ ഞങ്ങൾ ആയിരം നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ആ എം എൽ എ ഉണ്ടായാലും ഞങ്ങൾ ഇത്രയും പേര് ഞങ്ങൾ പിടിച്ചു നിന്ന്, അല്ലെങ്കിൽ ഞങ്ങളുടെ മണ്ണൊക്കെ ഞങ്ങളുടെ വീടൊക്കെ തകർത്തേനെ.
ഇല്ല, ഞങ്ങൾ ഇറങ്ങൂല അവിടെ നിന്ന്. വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കണേ ഞങ്ങൾ കാരണന്മാർ മുതൽ. ഇപ്പം അഞ്ചാമത്തെ തലമുറയാണ് എൻ്റെ പിള്ളേർ. ഞങ്ങളിവിടെ ഇറങ്ങൂലെന്ന് തന്നെ വിചാരിച്ചു തന്നെ ഇരിക്കുന്നത്.
പേടിയുണ്ട്. എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ കിടക്കണ ഞങ്ങള്. ദിവസവും ഇങ്ങനെ രാത്രിയില്ല പകലില്ല എന്ന് ഓർത്തോളം ഒരു ഉറക്കമില്ല. പിള്ളേരാണെങ്കിലും കിടന്നുറങ്ങണില്ല ഇവിടെ ഉള്ളത്. എന്നും പോലീസ് ഇങ്ങനെ തന്നെ വന്നോണ്ടിരുന്നാൽ ശരിയാവും നമുക്ക്? എം എൽ എ പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവരിന്ന് പോയത്. അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഇന്ന് ഇവിടെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായേനെ ഇന്ന് ഇവിടെ. എം എൽ എ പറഞ്ഞുകൊണ്ട് മാത്രം തിരിച്ചു പോയത്. ഇത്രയും നാളും നമ്മൾ ഇത്രയും കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയിട്ട് ഒന്നുമില്ലാണ്ട് നമ്മൾ ഇത്രയാക്കോ? ഞങ്ങൾ അന്നന്ന് കഴിഞ്ഞോണ ആളുകളാ.
ഓരോ ദിവസം പേടിച്ച് കഴിയുന്നുണ്ട്.
ഇല്ല, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കൂല. ഞങ്ങൾ ചത്താലും ഇവിടെ ഇറങ്ങി പോകില്ല. ഞങ്ങൾക്ക് വേറെ സ്ഥലമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വാശി പിടിച്ചിരിക്കുകയാണ്. ഉറങ്ങിയിട്ട് പോലുമില്ല.
ഇവിടെ തന്നെ കിടന്ന് മരിക്കാനാ തീരുമാനം. വേറെ ഒരു തീരുമാനം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണ ഇടപാടുണ്ടാവൂല. ഏതായാലും ഞങ്ങൾ തന്നെ ഒന്നില്ലെങ്കിൽ ഇവിടെ വെച്ച് മരിക്കുക, അല്ലെങ്കിൽ ഇവിടെ അതിനുള്ള തീരുമാനമാണ് മൊത്തത്തിലെടുത്തത്. അല്ലാണ്ട് വേറെ തീരുമാനമൊന്നുമില്ല അതിൽ. ഇവിടുന്ന് ഇറങ്ങിപ്പോക്കുണ്ടാവൂല, സ്ഥലം വിട്ട് കൊടുക്കുകയില്ല. അവരുടെ അവരുടെ സ്ഥലത്തോട്ട് കിടപ്പില്ല ഞങ്ങൾ. ഞങ്ങൾ ഗവൺമെന്റ് ഭൂമിയിലാണ് കിടക്കണത്. ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് കിടക്കുന്നതാണ്. അവരുടെ കൈവശമുള്ള ഭൂമികളൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. ഞങ്ങളുടെ കൈവശമുള്ള ഭൂമി മാത്രമേ. എം എൽ എ ആയതിന്റെ പേരിൽ എം എൽ എ നാട്ടുകാരെല്ലാവരും കൂടിയാരുണ്ട് ഞങ്ങൾക്ക് ഒരു രക്ഷ രക്ഷ കിട്ടി. ഇപ്പൊ അങ്ങനെ നിൽക്കുകയാണ് സമാധാനത്തിൽ. ഇനി അടുത്ത് ഇനിയും വരുമെന്നും പറയാതെ പോയേക്കണം.
അല്ലേ ചേട്ടാ, നിലവിൽ ഇപ്പോൾ പാർട്ടി സമരം ഏറ്റെടുത്തിരിക്കുകയാണ്. അതൊരു വലിയൊരു ആശ്വാസത്തിലാണ് ഇവിടെയുള്ള ആളുകൾ. അവരെ അത് ആശ്വാസം പ്രകടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ളൊരു സമരത്തിന്റെ ഒരു